ലോകത്ത് മനുഷ്യൻ നന്മ പഠിപ്പിച്ചൊരു മതമല്ലാതെ എന്താണ്? എല്ലാ മതവും മനുഷ്യനെ വ്യഭിചരിക്കാൻ പാടില്ല എന്ന് ലോകത്ത് പഠിപ്പിച്ചതാരാ? മതമല്ലാതെ. അത് ഹിന്ദു ഇസ്ലാം ഇസ്ലാമും ഹിന്ദു മതവും ക്രിസ്തു മതവും ഒക്കെ തന്നെയല്ലേ മനുഷ്യനത് പഠിപ്പിച്ചത്. എല്ലാ മതവും ബുദ്ധമതമാണെങ്കിലും ഹിന്ദു മതമായാലും ക്രിസ്തു മതമായാലും ഇതൊക്കെ മനുഷ്യനെ വ്യഭിചരിക്കരുത്, അന്യൻ്റെ പെണ്ണിനെ നോക്കരുത്, അവൻ്റെ കാര്യത്തിൽ കടന്നു കയറരുത്, അനുവാദമില്ലാത്ത വീട്ടിൽ പ്രവേശിക്കരുത്, ഇതൊക്കെ മനുഷ്യന് മാന്യതയാണ്. ഈ മാന്യത ഇവിടെ ആരാ പഠിപ്പിച്ചത്? മദ്യപിക്കരുത്, വ്യഭിചരിക്കരുത്, അന്യൻ്റെ ഭാര്യയെ നോക്കരുത്, ഇതൊക്കെ ധർമ്മല്ലേ? ഇതൊക്കെ മോറൽ, എന്താ പറയുക, മോറൽ അടിസ്ഥാനങ്ങളല്ലേ, ധാർമ്മികമായ അടിത്തറ. ഇതാരും പഠിപ്പിച്ചത്? ഇതാരാ പഠിപ്പിച്ചത്? ഏത് ശാസ്ത്രം പഠിപ്പിച്ചത്? മതമല്ലാതെ. ആയിരക്കണക്കായ കൊല്ലങ്ങൾ. അതുകൊണ്ടല്ലേ മനുഷ്യൻ സന്തോഷകരമായി ജീവിച്ച്. നിൻ്റെ ഭാര്യ നിൻ്റെ സ്വകാര്യമാണ്, എൻ്റെ ഭാര്യ എൻ്റെ സ്വകാര്യമാണ്, നിൻ്റെ വീട് നിൻ്റെ സ്വകാര്യമാണ്, എൻ്റെ വീട് എൻ്റെ സ്വകാര്യമാണ്. ഖുർആൻ ആയത്തിറക്കി എന്ത്? ഒരു വീട്ടിലേക്ക് വരുമ്പോൾ നേരെ നിൽക്കരുത്, എന്ത് ചെയ്യണം? മാറി നിൽക്കണം. എന്തുകൊണ്ട്? അവർ വീട്ടിൻ്റെ വാതിൽ തുറക്കുമ്പോൾ അവൻ്റെ ഭാര്യയെ നീ പെട്ടെന്ന് നോക്കണ്ട, അവന് ഇഷ്ടമുണ്ടാവില്ല. സംഭവിച്ചു പോയാൽ ഒരു പക്ഷേ അവൻ ആ പെണ്ണിന് നോട്ടം മാത്രയിൽ നിൻ്റെ മനസ്സിലേക്ക് ദുശ്ചിന്ത വന്നു പോയാൽ അതും പിന്നെ അവരെ കുടുംബജീവിതത്തെ സ്വാധീനിക്കും. അത് അന്നത്തെക്കാൾ ഇന്ന് പ്രസക്ത. എന്തുകൊണ്ട് ഇന്ന് ആ പെണ്ണിനോട് പിന്നെ ഇവൻ അറിയാതെ ബന്ധപ്പെടാൻ എന്തൊക്കെ വസായിലാണ്, എന്തൊക്കെ മാധ്യമങ്ങളിൽ. പണ്ടാ വീട്ടിൽ കയറണം, എന്നാ വീട്ടിൽ കയറേണ്ട ആവശ്യമുണ്ട്. സത്യമല്ലേ? ഇതൊക്കെ ഖുർആൻ നിയമം വെച്ചില്ലേ? ഇത് ഹിന്ദു മതത്തിലെ നിയമം തന്നെയാണ്. ഹിന്ദു മതത്തിലെ നിയമമാണ് വ്യഭിചരിക്കരുത്, അന്യൻ്റെ ഭാര്യയെ നോക്കരുത്, ഹിന്ദു മതത്തിലെ നിയമമാണ്.
على حبيبك خير الخلق كلهم وكلهم من رسول لله ملتمس غرفا من البحر أو رشفا من الديم.
അതുകൊണ്ടല്ലേ മനുഷ്യർ സന്തോഷകരമായി ആയിരക്കണക്കായ കൊല്ലങ്ങൾ ജീവിച്ചത്. അമ്മയെ നോക്കണം, അച്ഛനെ നോക്കണം എന്ന് ഇതൊക്കെ ആരവിടെ പഠിപ്പിച്ചത്? ആയിരക്കണക്കായ കൊല്ലങ്ങളായ ഒരു സമൂഹത്തെ ആരാണ് അതിൻ്റെ ഭംഗിയായി കൊണ്ടുപോയത്? എന്നിട്ട് മതം പൊട്ടത്തരാൻ പറയുന്ന ഒരുത്തനെ ജനകീയനാക്കി അവൻ്റെ മുന്നിൽ പോയിരിക്കുക, അത് കഴിയാത്തൊരെന്തിനാ പോകുന്നത്? അത് വാർപ്പ് ബുദ്ധിയാണ്. അവരാണ് വിഡ്ഢികൾ, അവർ പമ്പര വിഡ്ഢികളാണ്. അവരീ ഭൂലോകം കണ്ട ഏറ്റവും വലിയ വിഡ്ഢികളാണ്. അത് അവരെന്നെ പറയും ഞങ്ങൾ വിഡ്ഢികളാണ്. അപ്പൊ നോക്കൂ, നിങ്ങൾ ചിന്തിക്കുക. അതേ ഇവര് കണ്ണ് തുറന്നു, തുടച്ചു നോക്കി, പിന്നെ തുടച്ചു നോക്കി. എന്നിട്ട് അവർ പറഞ്ഞു, സഹറ മുഹമ്മദുൻ അയുനനാ, മുഹമ്മദ് ഞങ്ങളെ കണ്ണിനെ സിഹറിലാക്കി. ഇവരംഗീകരിച്ചില്ല, അംഗീകരിക്കില്ല, ഒരിക്കലും അംഗീകരിക്കില്ല. അതാ അർത്ഥം. സഹറ മുഹമ്മദുൻ അയുനനാ, മുഹമ്മദ് ഞങ്ങളുടെ കണ്ണുകളെ സിഹറിലാക്കി.
ഫഖാല ബഅ്ളുഹും ലിബഅ്ളിൻ. അപ്പോൾ ആ കൂട്ടത്തിൽ വേറെ ചില ആളുകളുണ്ടായിരുന്നു. അവർ പറഞ്ഞില്ലേ, ഇൻകാന സഹറനാ ഫഇന്നഹു ലാ യസ്തതിഉ സഹറന്നാസ കുല്ലഹും. അങ്ങനെ നമ്മളെ മാത്രം സിഹറിലാക്കുകയാണെങ്കിൽ മനുഷ്യരെ മുഴുവൻ സിഹറിലാക്കാനൊന്നും മുഹമ്മദിന് കഴിയില്ലല്ലോ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫൻളുറു ഇല സഫാരി. എന്നാൽ യാത്രക്കാരെ കുറിച്ച് അന്വേഷിക്കാം. നാളെയോ മറ്റന്നാളോ ഇരുപത്തിനാളോ അടുത്ത ആഴ്ച ഇവിടെ യാത്രക്കാർ മക്കയിൽ വരുമ്പോൾ നമുക്ക് ചോദിക്കാം, എന്ത് അങ്ങനെ ചന്ദ്രനെ പിളർത്തങ്ങളാരും കണ്ടീനോ ചോദിക്കാം. ഫൈൻ അഖ്ബറൂക്കും അന്നഹും റഅൗ മിസ്ല മാ റഅയ്തും ഫഖദ് സഖദ സദഖ മുഹമ്മദ് എന്ന്. സുബ്ഹാനല്ലാഹ്. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ യാത്രക്കാർ വന്നു. അപ്പോൾ യാത്രക്കാർ ഇവിടെ ചോദിച്ചു, എന്താ ഞങ്ങൾ ഞങ്ങൾ ഇവിടെ അങ്ങനെ ചന്ദ്രനെ പിളർത്തി, ഇവിടെ ഒരു ബെസ്മെരിസ്റ്റ് ഉണ്ട്, ഒരു ജാതു നടത്തുന്ന ഒരാളുണ്ട്, അയാളിങ്ങനെ ചന്ദ്രനെ പിളർത്തി കാണിച്ചു ആ ഭാഗത്ത്. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ അത്ഭുതകരമായി ഞങ്ങൾ മരുഭൂമിയിൽ നിൽക്കേ ഇരിക്കുകയായിരുന്നു, അപ്പോഴാണ് ചന്ദ്രൻ പിളർന്ന് നിൽക്കുന്നത് ഞങ്ങൾ കണ്ടത്. ഒരാഴ്ച കഴിഞ്ഞിട്ട് വന്നവരും അതന്നെ പറഞ്ഞു, അവരൊക്കെ കണ്ടിട്ടുണ്ട്. മനസ്സിലായില്ലേ? ചിന്തി ചിന്തിക്ക്. നായാട്ടിന് പോയപ്പോൾ ചക്രവർത്തി പെരുമാൾ ഇത് കണ്ടു എന്നാണ് ഒരു ഐതിഹ്യം. അതാണ് മക്കത്ത് പോയത്. ലോകം മുഴുവൻ കണ്ടു. മനസ്സ് അതൊരാൾക്ക് ഒരാ ഒരാളിങ്ങനെ ഒരാൾ ചിന്തിക്കും. ഒരാൾ ഒരു മാജിക്കാരൻ അമ്പലം വിഴുങ്ങാമെന്ന് പറഞ്ഞു, പാലം വിഴുങ്ങാന്ന് പറഞ്ഞു. പാലം വിഴുങ്ങാമെന്ന് പറഞ്ഞിട്ട് ആളുകൾ അങ്ങനെ ആളുകൾ പാലത്തിനെ വിഴുങ്ങി, ജനങ്ങളൊക്കെ കൈയടിച്ചു. അപ്പോൾ പനൻ്റെ മേലെ ഒരാൾ കയറി ഇരുന്നിരുന്നു. ഓൻ പറഞ്ഞു, പാലം വിഴുങ്ങിയിട്ടില്ല, പാലത്തിൻ്റെ തുമ്പത്ത് കടിച്ചിട്ടുള്ളൂ കേട്ടോ. അതാണ് മാജിക്ക്. മനസ്സിലായില്ലേ? അതൊരു ഒരു ഒരു വിധാനത്തിലെ അത് കാണിക്കാൻ കഴിയുള്ളൂ. മറ്റു വിധത്തെ വിധാനത്തിലെ ആളുകൾക്ക് നിഷേധിക്കാൻ കഴിയും. അവരൊറ്റ ആംഗിളിൽ അത് ചെയ്യിക്കാൻ കഴിയുള്ളൂ. ഒരാൾ പാലത്തും അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വായുകൊണ്ട് കടിച്ചു പിടിച്ചു. അപ്പോൾ ആ വിധാനത്തിൽ നിൽക്കുന്ന ആംഗിളിൽ നിൽക്കുന്ന ആളുകളൊക്കെ എന്ത് പറഞ്ഞു? കൈയടിച്ചു, പാലം വിഴുങ്ങിയല്ലോ. പനയുടെ മേലെ ഒരുത്തൻ കള്ളിയെത്താൻ കയറിയിരുന്നു. ഇപ്പം എന്ത് പറഞ്ഞു? ഇല്ല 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 ഇല്ല, ആ പാലത്തുമൊക്കെ കടിച്ചു പിടിച്ചുള്ളൂ, പാലം വിഴുങ്ങിയിട്ടില്ല കേട്ടോ പറഞ്ഞു. അത് വേറെ ആംഗിളിലുള്ള ആളാണ്. എല്ലാവരും പൊട്ടനാക്കാൻ പറ്റൂല. മൊഴിസത്ത് അങ്ങനെയല്ല, മൊഴിസത്ത് യാഥാർത്ഥ്യമായിരിക്കും. ആഴ്ചകൾ കഴിഞ്ഞു, ആളുകൾ വന്നു, അവരൊക്കെ പറഞ്ഞു ഞങ്ങൾ കണ്ടു. ലം യൻശഖൽ ഖമറു ലിഅഹദിൻ ഗൈര ലിഅഹദിൻ ഗൈരി നബിയിനാ. നമ്മുടെ നബി അല്ലാത്ത ഒരാൾക്ക് വേണ്ടിയും ചന്ദ്രൻ പിളർന്നിട്ടേ ഇല്ല എന്ന്. ചന്ദ്രൻ ചരിത്രത്തിൽ ഒരാൾക്ക് വേണ്ടി പിളർന്നിട്ടുള്ളൂ, മുഹമ്മദ് മുസ്തഫ. ഖുർആൻ ഇറങ്ങും ചെയ്തു, ഇഖ്തറബത്തി സാഅത്തു വൻശഖൽ ഖമർ, സൂറത്തുൽ ഖമർ. ചന്ദ്രൻ പിളർന്ന സംഭവത്തിൽ ഖുർആനിൽ വചനമിറങ്ങി. ഖുർആനിൽ വചനമിറങ്ങി. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൈകൊണ്ട് ചന്ദ്രൻ പിളർത്തി എന്ന്. സുബ്ഹാനല്ലാഹ്.
ഇത് മക്ക ജീവിത മക്ക ജീവിത കാലഘട്ടത്തിലാണ് ഈ സംഭവം. فإنا قريشا عيبوه وصغروه وشقا له ذا الجو بدرا معظما. إن قريشا ഖുറൈശികൾ അയ്യബൂഹു നബിയെ അയ്ബാക്കി, വസഗറു നബിയെ ചെറുതാക്കി കാട്ടുകയും ചെയ്തു. അപ്പോൾ ഫശുഖാ ലഹു ദൽ ജൗ ബദ്റൻ മുഅല്ലമാ. ഫശുഖാ ലഹു നബിക്ക് വേണ്ടി പുലർത്തപ്പെട്ടു ദൽ ജൗ ഈ അന്തരീക്ഷം, ബദ്റൻ മുഅല്ലമാ. ഫശുഖാ ലഹു ദൽ ജൗ ബദ്റൻ മുഅല്ലമാ. ഒരു മഹത്തായ ചന്ദ്രൻ മഹത്തായി പിളർക്കപ്പെട്ട നിലയിൽ അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു കൊടുത്തു. പലവട്ടം അവർ കണ്ണ് തിരുമ്പി നോക്കിയിട്ടും അത് മാറിയില്ല, അതങ്ങനെ തന്നെ. കാരണം അത് എന്തല്ല, അത് അതൊരു സെഹറല്ല, മാജിക്കല്ല, പിന്നെന്താണത്? യാഥാർത്ഥ്യം, കൃത്യമായ യാഥാർത്ഥ്യം എന്ന്. പിന്നെ റുദ്ദത് ലഹു ശംസുൻ ബുഐദ ഖുറുബിഹാ. പിന്നെ وردت له شمس بعيد غروبها وقد وإذ كذبوا قد أنزل الحق محكما. ردت له شمس بعيد غروبها وإذ كذبوا قد أنزل الحق محكما. وردت له شمس സൂര്യനെ പിളർത്തപ്പെട്ടു, മടക്കപ്പെട്ടു, ബുഐദ ഗുറൂബിഹാ അസ്തമിച്ച ഉടനെ സൂര്യൻ തിരിച്ചു വന്നു, വീണ്ടും തിരിച്ചു. രണ്ട് സംഭവം ഉണ്ടായിട്ടുണ്ട്, രണ്ട് സംഭവം ഉണ്ടായിട്ടുണ്ട്, രണ്ട് സംഭവം ഉണ്ടായിട്ടുണ്ട്. സൂര്യനെ മടക്കിയ സൂര്യനെ മടക്കിയ രണ്ട് സംഭവം ഉണ്ടായിട്ടുണ്ട്. വറുദ്ദത് ലഹു ശംസുൻ ബുഐദ ഖുറൂബിഹാ എന്ന് ലമ്മാ ഉസ്രിയ ബിറസൂലില്ലാഹി അഖ്ബറ ഖൗമഹു ബിരിഫ്ഖ എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാഇന്റെ രാത്രി പോയപ്പോൾ തിരിച്ചു വരുന്ന വരവിലെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ യാത്രയിൽ ഇസ്രാഇന്റെ രാത്രിയിൽ യാത്രയിൽ ഞാനൊരു മക്ക ലക്ഷ്യമായി വരുന്ന ഒരു സംഘത്തെ, ഒരു കച്ചവട സംഘത്തെ ഞാൻ കണ്ടു എന്ന് റസൂലുള്ളാഹി. ഞാൻ അവരിൽ നിന്ന് വെള്ളം വാങ്ങി കുടിച്ചു എന്നൊക്കെ റസൂലുള്ളാഹി ഇവർ കളവാക്കി. അപ്പോൾ അവർ നബിയോട് ചോദിച്ചു, ശരി, ആ യാത്രാ സംഘം എന്ന് നബിയോട് എന്ന് മക്കയിലെത്തും? യൗമൽ അർബിഅ, അവർ ഈ വരുന്നവരനുസരിച്ച് ഒരു ബുധനാഴ്ച എത്തും. മനസ്സിലായില്ലേ? ബുധനാഴ്ച യാത്രക്കാരാകുമ്പോൾ സ്വാഭാവികമായും എന്ത് വരും? അങ്ങോട്ടും ചെറിയ ഇവര് കളവാക്കാൻ വേണ്ടി പോയി നാലാകുക. ബുധനാഴ്ച അങ്ങനെ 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 അസ്തമിച്ച സമയം കഴിഞ്ഞല്ലോ, അതല്ലേ അന്നക്കാലത്തെ രീതി.
മനസ്സിലെ ഭയങ്കര സംഭവം, ഭയങ്കര ഈ സംഭവം സഹിയാണെന്ന് ഫത്ഹുൽ ബാരിയിൽ ബഹുമാനപ്പെട്ട ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അബുൽ ഹസൻ ഹൈതമി തങ്ങൾ തൻ്റെ മജ്മഉ സവായിദിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫത്ഹുൽ ബാരിയിലുണ്ട് ഈ സംഭവം ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫഅമറ ശംസ, അപ്പോൾ അവർ മക്കയിലേക്ക് വെളിവാകണം, അതടുത്തുണ്ട്, പക്ഷെ ഇവർ വെളിവാകാതെ അംഗീകരിക്കൂല. അപ്പോൾ ഫഅമറ ശംസ, സൂര്യനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പൊ തങ്ങൾ പറഞ്ഞു, അതാൻ തതഅഖറ സഅതൻ ഫിന്നാർ, ഒരു മണിക്കൂർ കൂടി അവിടെ തന്നെ നിൽക്ക്. ഫതഅഖറത സഅതൻ മിനന്നാർ, ഒരു മണിക്കൂർ അവിടെ തന്നെ നിന്നു. എന്താ സംഭവം? ചരിത്രത്തിൽ രണ്ടാൾക്ക് വേണ്ടി ആ സൂര്യൻ ഇങ്ങനെ എന്ത് ചെയ്ത്, ഒന്ന് യൂശഅ ബിൻ നൂനിന് വേണ്ടി, ഒന്ന് മുസ്തഫ നബിക്ക് വേണ്ടി. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. പിന്നെ അത് വർത്താനല്ല, പിന്നെ വർത്താനല്ല, എന്നാലും അംഗീകരിക്കൂല. അവർ അംഗീകരിക്കാൻ അവർക്ക് പറ്റൂല, അതാ പ്രശ്നം. അംഗീകരിക്കാൻ അംഗീകരിക്കാൻ അവർക്ക് പറ്റൂല. എന്തുകൊണ്ട്? അംഗീകരിച്ച അവരെ വരുമാനം നഷ്ടപ്പെട്ടു, അവരുടെ രീതികൾ നഷ്ടപ്പെട്ടു. അവരാരാ അവർ അവര് സാധുക്കളെ മുതൽ പിടിച്ചിറക്കണവര്, യത്തീമക്കളെ മുതൽ പിടിച്ചിറക്കണവര്. ഉത്സവത്തിന്റെ പേരിൽ മക്കായിൽ നിന്ന് മുന്നൂറ്റി ചില്ലാനം വിഗ്രഹങ്ങൾക്ക് ഓരോ ദിവസം നേർച്ച നടത്തിയിട്ട് പൈസ ഉണ്ടാക്കണവര്. മനസ്സിലായില്ലേ? ചിന്തി അങ്ങനെ തന്നെ. അതാണ് അതാണ് അതാണ്. അപ്പൊ വരുമാനമാണല്ലോ എല്ലാത്തിൻ്റെ അടിസ്ഥാനം. അപ്പൊ ഇന്നിപ്പോ നമ്മൾ നേർച്ച നടത്തുന്ന ആളുകളുടെയും ലക്ഷ്യം ആ മഹാനിലുള്ള വിശ്വാസമല്ല, പകരം എന്താണ്? വരുമാനം. ആ യാതൊരു സംശയമില്ല. വലിയ ശതമാനത്തിന്റെ എന്തേ സത്യല്ലേ? ഒരു മക്ബറയിലൊരു നേർച്ച ഉണ്ടാക്കരുത് എന്നല്ല ഞാൻ പറഞ്ഞത്. മക്ബറ വേണം, നേർച്ച വേണം, ഒക്കെ വേണം, ഒക്കെ നല്ല കാര്യം തന്നെ. പക്ഷേ പലപ്പോഴും അതിൻ്റെ നടത്തിപ്പുകാരുടെ പിന്നിൽ അതിനുള്ള താല്പര്യം എന്തായിരിക്കും? സാമ്പത്തിക ചൂഷണം മാത്രം, വേറൊന്നുണ്ടാവില്ല. സാമ്പത്തിക ചൂഷണം. മനസ്സിലായില്ലേ? അതന്നും ഇന്നും അങ്ങനെയാ സാമ്പത്തിക ചൂഷണം. ഇവർക്ക് താങ്ക മനസ്സിലായി ചിന്തിക്ക്. അതന്നെ. ചിലപ്പോൾ ഇവർക്ക് സുന്നത്യമായിട്ടൊരു വിശ്വാസം തന്നെ ഉണ്ടായിക്കൊള്ളുന്നില്ല. എന്നാൽ സുന്നത്യമായിട്ടൊരു വിശ്വാസമില്ലാത്ത മക്ബറ സെക്രട്ടറികളെ എനിക്കറിയാം. മക്ബറ കമ്മിറ്റിൻ്റെ സെക്രട്ടറി സുന്നനല്ല, അങ്ങനത്തെ ആൾ എനിക്കറിയാം. സത്യല്ലേ? ബദരീങ്ങളിൽ ഒരു വിശ്വാസമില്ലാത്ത മജ്‌ലിസ് നടത്തുന്നവരെ എനിക്കറിയാം. എനിക്കറിയാം. എൻ്റെ പേര് റഹ്മത്തുള്ള QASIMI എന്നാണ്, എനിക്കറിയാം.
പിന്നെന്താ കാര്യം? ചൂഷണം, ജനങ്ങളെ ചൂഷണം ചെയ്യുന്നു. ആ ചൂഷണം പോലെ പോലെ നേരത്തെ ഇതിന് ഈ ഔലിയപ്പാനെ പാനെ പറ്റിയുള്ള വയലിൽ പറയിപ്പിക്കണത് എന്തിനാണ്? ജനങ്ങൾ ഇതിന് പിരിവും മറ്റുമൊക്കെ കാര്യം കിട്ടി പോലെ സംഗതി ലെവലായി കഴിഞ്ഞാൽ ആ വയലിൽ കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് കുറച്ചും കൂടി ആ വയലിൽ പറഞ്ഞ് തിരക്കിടില്ലെന്ന് തോന്നിയാലും ഇവർ പറയും മഴ വരുന്നുണ്ട്, നീ നിർത്തിക്കാൾ ഉസ്താദെ. ആ അതെനിക്കറിയാം, ഒരാവശ്യം കഴിഞ്ഞ് ഒരു മോ ഒരു ഒരു വലിയനെ പറ്റി ഇപ്പം നമ്മളൊരു വയലറിയാൻ സങ്കല്പിക്കുക. ആ വയൽ കേട്ടോണ്ടിരിക്കുമ്പോൾ സദസ്സിലെ ആളുകൾക്ക് ആ വയൽ കുറച്ചും കൂടി കേൾക്കണം, ഒരു മഹാന്റെ മഹത്വം മനസ്സിലാക്കണം. അതേ സമയത്ത് അവിടെ പിരിവിനിരിക്കുന്ന കസേരട്ടിരിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അവർക്ക് ഒന്നാം പിരിവും രണ്ടാം പിരിവും അങ്ങനെ ഒന്ന് രണ്ട് പിരിവുകളുണ്ട്. ഇനി പിന്നെ എന്ത് പറയുന്നറിയോ, ആളുകൾ മെല്ലെ മെല്ലെ പോലെ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ പിന്നെ കൈപ്പിരിവും കൂടി വാങ്ങിയാൽ വേഗം സ്ഥലത്തിൽ ദ്വാരം നിർത്തി. ഇനിയിപ്പം സദസ്യർക്ക് എന്തുണ്ടാവും അറിയാമോ? കുറച്ചും കൂടി ആ വയൽ കിട്ടിയെങ്കിൽ ഇവർക്ക് എന്താണ്, ഇവർക്ക് ഞാൻ വയൽ പറഞ്ഞാൽ ആൾ പെട്ടെന്ന് കുറച്ചാളുകൾ പോയാൽ ആ കൈപ്പിരിവിൻ്റെ പൈസ കിട്ടൂല. അതായത് ഇങ്ങനെ പല സൈസ് പിരിവുകളുണ്ട്. മുണ്ടിട്ട് മുറുക്കിയാണ്ട് അവസാനം പിന്നെ പരിക്ക മുണ്ടിട്ടാണ്ട് ഇറങ്ങിയാണ്ടുള്ള ഒരു പിരിവുണ്ട്. ഇങ്ങനെ ഈ പിരിവുകളൊക്കെ നടത്തണം, നടത്തി കൊടുക്കണം മൂല്യം. അതിന് പറ്റുന്ന ആളുകളെ കൊണ്ടുവരിക. അപ്പോൾ അവർ ഒന്നാമത്തെ പിരിവ് കയ്യിലായി, ബക്കറ്റ് പിരിവ് നടത്തി, മറ്റേ മൂത്രം ബാധിക്കും മറ്റൊക്കെയുള്ള പൈസകളൊക്കെ പിരിച്ചു, ആയിരം പത്ത് പത്തിയാക്ക് സിമെൻറ്റ് ഇരുപത്തഞ്ച് ആക്ക് സിമെൻറ്റ് ഒക്കെ കഴിഞ്ഞ് ഈ പിരിവിന് വേണ്ടിയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അയാളവിടെ നിർത്തി. അപ്പോൾ സദസ്സിലെ ആളുകൾ എണീറ്റ് പോണില്ല, അവർക്ക് ആ ബാക്കി കൂടി കേൾക്കണം. എന്ത് ഒരു മഹാന്റെ മഹത്വം വരണം, അത് എത്ര ഉണ്ട് ഞങ്ങൾക്ക് കേൾക്കണം എന്ന് വിചാരിച്ചിരിക്കണം. അങ്ങനെ ആ രണ്ട് പിരിവ് കഴിഞ്ഞാൽ പിന്നെ ഇനി അവസാനത്തെ പിരിവാണ് എന്ത് എന്ത് തോർത്ത് മുണ്ടിട്ട് പിരിക്കണ അവസാനത്തെ പിരിവുണ്ട്. അതായത് ഇങ്ങനെ കയ്യിൽ വാങ്ങാൻ സ്ഥലത്തില്ല ഈ പിരിവ്. ഈ പിരിവിനെ ഇന്ന് ആളുകൾ പോകാനും പറ്റൂല, എത്ര ആളുണ്ടായാലും എപ്പോഴും ഈ മുണ്ടിടൽ നടക്കുള്ളൂ. അപ്പോൾ ഈ മൂല്യം ഞാൻ വയലിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ മെല്ലെ വരും വന്നാണ് പറയും, എന്ത് മഴ വരുന്നുണ്ട് ഉസ്താദെ, ഞാൻ ഓരോരുത്തർ പോയി തീരും ചെയ്യും, നിങ്ങൾ ഇനി ഏത് സ്ഥലത്തിൽ പിരിഞ്ഞാൽ നമുക്ക് ഇനി അതന്നെ. ഇവർക്ക് പോകാനുമായി, ഇവർക്ക് ഇവരെ പെണ്ണുങ്ങളത്തേക്ക് തിരിച്ചു പോകാനായി. ഇവർക്ക് ഞാൻ വയലിൽ കേൾക്കൂല, ആ വയൽ നേരത്തെ കേട്ടിട്ടില്ല,
അവിടുത്തെ സ്റ്റേജിൽ ഇറങ്ങി പോയി മഴക്കാലം. അവിടുത്തെ സ്റ്റേജിൽ ഇറങ്ങി പോയി മഴക്കാലത്ത് ഫുൾ പിരിവായി.
ഇറങ്ങിപ്പോയി. ബാബാട് കുഞ്ഞുവേം സ്റ്റേജിൽ വന്ന് ഇറങ്ങിപ്പോയി. പിരിവ് പിരിവ് പ്രതികരിച്ചിട്ട് സത്യമാണ് ഈ പറയുന്നത് മുഴുവനും. ഇവരാരും ഈ വയലോട്ട് കേൾക്കില്ല. ഒരു മാസം ഞാനൊരു നാട്ടിൽ വയൽ പറഞ്ഞിട്ട് നാട്ടിലെ പല മനുഷ്യന്മാർക്കും ഭയങ്കര വ്യത്യാസങ്ങളുണ്ട്. കമ്മിറ്റിക്കാർ മാറിയതേ ഇല്ല. എന്തുകൊണ്ട് കമ്മിറ്റിക്കാർ വയൽ കേട്ടിട്ടില്ല? അവരെ വയൽ കേൾക്കുകയില്ല. അവരോ അവർ പകുതി മുജാഹിദായിരിക്കും. പിന്നെന്തിനാ അവർ ഈ മക്കബറി മാലിലൊക്കെ ഭരിക്കണം? എന്തിനാ ഈ സുന്യാള മാലിൽ ഇവരെന്തിനാ ഭരിക്കണത്? ഇവരും ഭരിച്ചാൽ മാത്രമേ അവർക്ക് വോട്ട് കിട്ടുള്ളൂ. ഇവരാ മാലിന്റെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടതാണ് അവർക്ക് പള്ളി. അവരെ പൊളിറ്റിക്കൽ അസറ്റാണ് എന്ത് മഹല്ല്. അങ്ങനെയൊക്കെയാണ്.
ഇതൊക്കെ വളരെ ചൂഷണം തന്നെ, എല്ലാ ലക്ഷ്യം ചൂഷണം. ഇത് കാണുന്ന ഇനി ബുദ്ധി വിവേകമുള്ള ചെറുപ്പക്കാർ ചെറുപ്പക്കാരികളുണ്ട്, അവരൊക്കെ നിരീശ്വരവാദികളോ എന്തുകൊണ്ട് ഇതൊക്കെ തട്ടിപ്പാണെന്ന് മനസ്സിലാവും. ഇതേ സംഗതിക്ക് നേതൃത്വം നൽകുന്ന സ്വന്തം ബാപ്പാക്ക് ഇതിലൊന്നും വിശ്വാസമില്ലാത്തതായി ഈ മകനോ മകൾക്കോ ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് പിന്നെ മതം എന്നാണ് അവർ തട്ടിപ്പല്ലേ? അതൊന്നും അത്രയൊന്നല്ല, എത്രയോ വിഷയമുണ്ട്, എത്ര എത്രയോ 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 ഉണ്ട്. ആർക്കും നമുക്കതിന് വിഷയമോ ഇല്ല. ഇനി അതൊന്നും നമുക്കൊരു പ്രശ്നമാണ്, ഒറ്റ പ്രശ്നമില്ല. ഇങ്ങനെ ഇങ്ങനെയൊക്കെ സമൂഹത്തിൽ ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത്, നമുക്ക് വല്ല വിഷമമുണ്ടോ? അതില്ല. സൂപ്പർ മാർക്കറ്റിൽ കള്ള് വിൽക്കുന്ന ആളുകളടുത്ത് പോയിട്ട് നമ്മൾ പിരിവ് വാങ്ങിക്കൊണ്ടുവരും. കള്ള് വിൽക്കുന്ന സൂപ്പർ മാർക്കറ്റ് ഇപ്പം ലണ്ടനിലൊക്കെ അങ്ങനെയുള്ള നാടുകളിലൊക്കെ സൂപ്പർ മാർക്കറ്റുള്ള ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. ലണ്ടനിലടക്കം, ലണ്ടൻ ഉദാഹരണം, ലണ്ടനിലടക്കം സൂപ്പർ മാർക്കറ്റുകൾ നടത്തുന്ന കച്ചവടങ്ങൾ നടത്തുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരെ അവരെ സൂപ്പർ മാർക്കറ്റിൽ പലതുമുണ്ട്, എന്തുണ്ട്, മദ്യമുണ്ട്. എന്നാൽ അയാളെങ്കിലും നമ്മൾ മാറ്റിക്കൂ? അയാളെത്തി നമ്മൾ പൈസ പിരിക്കാൻ പോയല്ലോ വേണ്ട. അയാളെത്തി പോയിട്ട് എന്താ പറയേണ്ടത്? അയാളെത്തി പോയി പറയേണ്ട വാക്ക് എന്താണ്? ഞങ്ങൾ പിരിക്കേണ്ട ഒരാൾ തന്നെയാണ് നിങ്ങൾ, നിങ്ങൾക്ക് പൈസ തരാനും കഴിയുകയും ചെയ്യും, പക്ഷെ നിങ്ങളെ പൈസ എനിക്ക് വേണ്ട. നിങ്ങൾ ഞങ്ങളീ പിരിക്കണത് നിങ്ങൾക്കും ഞങ്ങൾക്കും സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ നിങ്ങളെ പൈസ വാങ്ങിയോണ്ട് ഞങ്ങൾക്ക് സ്വർഗം കിട്ടൂല, മാത്രമല്ല അത് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റൂല. ഏതായാലും നിങ്ങൾ നിങ്ങളെ നരകം വാങ്ങരുത് എന്ന് പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ എന്ന് ആ പിരിവിനിങ്ങനെ പോണ സമയത്ത് സൂപ്പർ മാർക്കറ്റ് ഈ കള്ള് വിൽക്കുന്ന സൂപ്പർ മാർക്കറ്റിൻ്റെ ഉടമക്കാരൻ്റെ പൊരി ചെന്ന് കഴിഞ്ഞാൽ പറയേണ്ട വാക്ക്, ഞങ്ങൾ പിരിവിനിറങ്ങിയതാ, പള്ളിക്ക് അത്യാവശ്യമുണ്ട്, പക്ഷെ നിങ്ങളടുത്ത് പിരിവ് വാങ്ങൂല, കാരണം നിങ്ങളെ സൂപ്പർ മാർക്കറ്റിൽ മദ്യമുണ്ട് എന്ന് കണ്ട ആളുകൾ പറഞ്ഞിട്ടുണ്ട്. ഈ ഭൂമിയിൽ അങ്ങനെ ഒരാൾ പറഞ്ഞ ചരിത്രം ഉണ്ടെങ്കിൽ ഒരു കൊല്ലത്തിനുള്ളിൽ അറിയിക്കാവുന്നതാണ്, നാളെയൊന്നും അറിയിക്കണമെന്നില്ല. ഏതെങ്കിലും പള്ളി കമ്മിറ്റി അങ്ങനത്തെ ആളുകൾ ഇഷ്ടംപോലെ ഉണ്ടല്ലോ. എത്രയോ യൂറോപ്യൻ രാജ്യങ്ങളിൽ സൂപ്പർ മാർക്കറ്റും കച്ചവടം നടക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അതിലൊന്നും നമുക്ക് വിഷമോ ഇല്ല. അപ്പൊ എന്താ വിഷയം? അപ്പൊ അപ്പം മതം, അവരെ മതം അവർക്ക് ചൂഷണം, നമ്മളെ മതം നമുക്കും ചൂഷണം. ഈ ചൂഷണം ഇല്ലാതാക്കാൻ വേണ്ടിയാ മുസ്തഫ നബി വന്ന്. മനസ്സിലായില്ലേ? എന്തുകൊണ്ട് ഇവർക്ക് അംഗീകരിക്കാൻ കഴിയില്ല? അവരെ ചൂഷണം പിന്നെ നടക്കൂല, നമ്മൾ അംഗീകരിക്കൂല. എന്തുകൊണ്ട് നമ്മളെ ചൂഷണം നടക്കൂല? ജനങ്ങളെ ഇതിന്റെ കത്ത് അവസാനം എന്താവും? ردت له شمس وإلى غروبها وإذ كذبوا قد أنزل الحق محكما. നിങ്ങൾ ചിന്തിച്ചോളൂ, ഇതൊക്കെ ഞാൻ പറയുന്നത് തമാശ പറയല്ല.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആ കച്ചവട സംഘം എന്നെത്തും മക്കയിൽ? യൗമുൽ അർബിആ, ബുധനാഴ്ച എത്തും. അങ്ങനെ നോക്കുമ്പോൾ ബുധനാഴ്ച അങ്ങനെ കയറിയ വെളിവാണ്ട് മക്ക അങ്ങാടിയിലേക്ക് അവരടുത്തുണ്ട്, പക്ഷെ ഇവരംഗീകരിക്കൂല. ഫഅമറ ശംസ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അമറ ശംസ, സൂര്യനോട് കൽപ്പിച്ചു, അൻ തതഅഖറ സാഅ, ഒരല്പനേരം പിന്തി നിൽക്കാൻ, ഫിന്നഹാരി പകലിൽ, ഫതഅഖറത് സാഅത മിനൻ നഹാരി, അങ്ങനെ ഒരു മണിക്കൂർ നേരം സൂര്യൻ അവിടെ കിടന്നു എന്ന്. വേറെയും സംഭവം ഉണ്ടായിട്ടുണ്ട്, വേറെയും സംഭവം ഉണ്ടായിട്ടുണ്ട്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇമാം തബറാനി തങ്ങൾ തന്റെ മുഅ്ജമിൽ പറയുന്ന വേറൊരു ഹദീസ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ നസലൽ വഹ്യു യകാദു യുഗ്ശാ അലൈഹി ഫഉൻസില അലൈഹി യൗമൻ വറൗസു ഫി ഹിജ്രി അലി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹി വന്നു, റസൂലുള്ളാഹിക്ക് വഹി വന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ള കിടക്കുകയാണ്, വഹി വന്നു. അപ്പോൾ റസൂലുള്ളാഹിയുടെ തല അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു മടിയില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ വഹി കഴിഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ബോധം തെളിഞ്ഞു. ഫഖാല ലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ ഹബീബാ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലി ബിൻ അബി താലിബിനോട് ചോദിച്ചു, സ്വല്ലൈതൽ അസ്റ യാ അലി, അലി നിങ്ങൾ നിങ്ങൾ അസ്ർ നിസ്കരിച്ചോ എന്ന്. ഫഖാല ലാ യാ റസൂലല്ലാഹ് ഫദഅ അല്ലാഹ അസ്സ വജല്ല ഫറദ്ദ അലൈഹി ശംസ ഹത്താ സ്വല്ലൽ അസ്റ. മനസ്സിലായില്ലേ? അപ്പൊ സൂര്യനെ തിരിച്ചു മടക്കി അസ്ർ നിസ്കരിച്ചു, എന്നാൽ അസ്തമിക്കാൻ പറഞ്ഞു, അസ്തമിച്ചു. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. മനസ്സിലായില്ലേ? ചിന്തിക്കണം. വറുദ്ദത്ത് ലഹു ശംസുൻ, സൂര്യനെ മടക്കപ്പെട്ടു. ബഅദ് ബുഐദ ഗുറൂബിഹാ, അത് അസ്തമിച്ച ഉടനെ തന്നെ. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഒന്നും അവർക്കൊരു വിഷയമല്ല. അള്ളാന്റെ ഹബീബിന് അതൊക്കെ എന്ത് പ്രശ്നമാണ്. വറുദ്ദത്ത് ലഹു ശംസുൻ ബുഐദ ഗുറൂബിഹാ വഇദ് കദ്ദബൂ ഖദ് അൻസലൽ ഹഖ്ഖു മുഹ്കമാ. വറുദ്ദത്ത് ലഹു ശംസുൻ, സൂര്യനെ തിരിച്ചു മടക്കപ്പെട്ടു. ബുഐദ ഗുറൂബിഹാ, സൂര്യൻ അസ്തമിച്ച ഉടനെ തന്നെ. സ്വല്ലൈത്തൽ അസ്റ, അസ്ർ നിസ്കരിച്ചോ അലിയെ? ഇല്ല യാ റസൂലുള്ളാഹി, നിസ്കരിച്ചില്ല. റസൂലുള്ളാഹിന്റെ സഹോദരനാണ്, മരുമോനാണ്, സഹോദരനാണ്, എല്ലാമാണ് സയ്യിദ്ന അലി റളിയല്ലാഹു അൻഹു.
സ്വലത്തുൽ അസ്റ ലാ ഫദഅ അല്ലാഹ അൻ യറുദ്ദ അലൈഹി ശംസ, സൂര്യനെ മടക്കാൻ അള്ളാഹിനോട് പറഞ്ഞു. ഫറുദ്ദത്ത് ലഹു ശംസ, സൂര്യനെ മടക്കപ്പെട്ടു. ഫസല്ലൽ അസ്റ, അസ്ർ നിസ്കരിച്ചു. ഇങ്ങനെ സംഭവം ആർക്കുണ്ടായിട്ടുണ്ട്? മനസ്സിൽ മനസ്സിലായില്ലേ? അത് മടക്കലല്ല, അത് നിർത്തലാണ്. മറ്റു റസൂലുള്ളാഹിന്റെ മടക്കലും നിർത്തലും ഉണ്ടായിട്ടുണ്ട്, മടക്കലും ഉണ്ടായിട്ടുണ്ട്. നേരത്തെ യൗമുൽ അർബിഅ എന്ന് പറഞ്ഞു കൊടുത്ത് എന്ത് ചെയ്തു? അസ്തമിക്കാതെ അവിടെ നിർത്തി. മറ്റത് മറ അസ്തമിച്ച് തിരിച്ചു മടക്കി. മനസ്സിലായില്ലേ? വറുദ്ദത്ത് ലഹു ശംസുൻ വഇദാ ഗുറൂബിഹാ. മുഫസ്സിരീങ്ങളായ മുഹദ്ദിസീങ്ങളായ മഹാന്മാർ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇമാം ത്വബ്റാനിയെ പോലെ റളിയല്ലാഹു അൻഹു. നേരത്തെ പറഞ്ഞത് ബഹുമാനപ്പെട്ട ഇബ്നു ഇമാം ഇബ്നു ഹജറിനെ പോലെ മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. وردت له شمس بعيد غروبها وإذ كذبوا قد أنزل الحق محكما. അൽഹംദുലില്ലാഹ്. ബാക്കി അടുത്ത ക്ലാസ്സിൽ പറയാം. സ്ഥലത്തേക്ക് പോകേണ്ട ഒരു അത്യാവശ്യം അവസാനിപ്പിക്കാം. ബാക്കി അടുത്ത ക്ലാസ്സിൽ പറയാം. അല്ലാഹു തആല നല്ലത് പറയാനും കേൾക്കാൻ നമുക്ക് മനസ്സിലാക്കാം തൗഫീഖ് തരട്ടെ. മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ ഒരിക്കലും മെസ്മരിസം പോലെയല്ല, മുഅ്ജിസത്ത് ഒരു മാജിക്കല്ല, എന്തോ അവർക്ക് ചെയ്യാൻ കഴിയും. അതിന് അതിന് പഠിപ്പില്ല. സൂര്യനെ മടക്കാനൊരു പഠിപ്പൊന്നും അമ്പിയാക്കൾക്കില്ല, ചന്ദ്രനെ പിളർത്താനൊരു പഠിപ്പില്ല, ചെങ്കടൽ പിളർത്താനൊരു പഠിപ്പില്ല. അതൊക്കെ എന്താണോ ജനങ്ങൾക്ക് ആവശ്യം അതത് ചെയ്തു കൊടുക്കും. കാരണം ഈ ലോകത്ത് ഏത് വസ്തുവും അവർ അവർക്ക് വെളിപ്പെടും. കാരണം അവർ അള്ളാഹുവിൻ്റെ മുർസലീങ്ങളാണ്. അതിൽ നേതാവാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈകൽ മസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അലീം. ഒരുപാട് ആളുകൾ ഖത്തം ഓതിയിട്ടുണ്ട്. അവർക്കൊക്കെ വലിയ ഖൈറിൻ്റെ വാതിൽ തുറന്നു കൊടുക്കണമേ റബ്ബേ. എല്ലാ റഹ്മത്തിൻ്റെ വാതിലും തുറന്നു കൊടുക്കണമേ റബ്ബേ. എല്ലാ മുസീബത്തിനെ തൊട്ടും കാത്തിരക്ഷിക്കണമേ റബ്ബേ. എല്ലാ ഖൈറിൻ്റെ വാതിലും തുറക്കണമേ റബ്ബേ. ഞങ്ങളോട് ബന്ധപ്പെട്ട പല ആളുകളും ഈ ആഴ്ച മരിച്ചു പോയിട്ടുണ്ട്. അവർക്കൊക്കെ നീ മഗ്ഫിറത്ത് നൽകണമേ റബ്ബേ. രോഗികൾക്ക് ശിഫ നൽകണമേ റബ്ബേ. മരിച്ചവർക്ക് മഗ്ഫിറത്ത് ചെയ്യണമേ റബ്ബേ. അടുത്ത ക്ലാസ് വിശദമായി ദുആ ചെയ്യും. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാർ യാ അസീസ് യാ ഗഫാർ. എനിക്ക് വേണ്ടിയും മരിച്ചു പോയ എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടിയും എല്ലാം ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും.